മാത്തസിന് സീറോ മാർക്കാണ്. സെക്കൻഡ് സെമസ്റ്ററിൽ മലയാള ഗദ്യ സാഹിത്യത്തിന് ഏഴ് മാർക്കാണ്.
My aim is to bring up uh, the all uh, people to uh, അതെ, ടുഗെദർ.
Okay, together.
നഴ്സറി പഠിക്കുന്ന കുട്ടികൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. അഹങ്കാരത്തിൻ്റെ ആൾരൂപമാണ് ആര്യ രാജേന്ദ്രൻ. ഞങ്ങളാണ് ഇത് നിങ്ങൾക്ക് ശമ്പളം തരുന്നതെന്നുള്ള ഒരു ദാർഷ്ട്യം എല്ലാവർക്കും ഉണ്ട്. ആ ദാർഷ്ട്യമാണ് മേയറിവിടെ കാണിച്ചത്. അവർ തന്നെ പോലീസായി മാറുന്നു. ക്രമസമാധാനത്തിൻ്റെ ചുമതല മേയർ, മേയറുടെ ഭർത്താവ് ഒരു എം എൽ എ ആണ് ആലോചിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഇമ്മച്ചുവറായിട്ടുള്ള ഒരാളെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിട്ട് വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ
പഠിച്ച് പഠിച്ച് ഈ ഒരു ഏഹ്, അതെ, ലക്ഷ്യം ശരിക്കും എം ബി എ ചെയ്യണം എന്നാണ്.
പഠിപ്പിലെ ലക്ഷ്യം
പബ്ലിക് അഡ്മിനിസ്ട്രേഷന് ശരിക്കും സിവിൽ സർവീസ് ആയിരുന്നു ആണ് ലക്ഷ്യം. ഒരു I A S എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ I P S എന്നുള്ള ലക്ഷ്യം, ആ ചിലപ്പോൾ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെ ആയിരിക്കാം.
ക്രമസമാധാനം പാലിക്കുന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥയായി മാറണമെന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ അഭിലാഷം. ഇപ്പോഴും എനിക്ക് അഭിലാഷമുണ്ട്.
അങ്ങനെയുണ്ടോ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ലക്ഷ്യമുള്ള ഒരു ആളാണ് ഞാൻ. വീട്ടിലെപ്പോഴും അച്ഛനും അമ്മയൊക്കെ പറയാറുണ്ട്.
ഞാൻ ഇതിനെക്കുറിച്ച് ഇവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ
എന്തുകൊണ്ട് കണക്ക് തിരഞ്ഞെടുത്തു?
ആർട്സ് സയൻസ് കോളേജിൽ മാത്തമാറ്റിക്സ് ബി എസ് സിക്ക് ചേരുന്നു.
തീർച്ചയായിട്ടും അതിനൊരു വലിയൊരു ഏഹ്, കഥ പോലെ പറയേണ്ടി വരുന്ന ഒരു കാര്യമാണ്. കാരണം
യൂണിവേഴ്സിറ്റിയിൽ മാർക്കുകൾ പരിശോധിച്ചപ്പോൾ അവർക്ക് ഒന്നാം സെമിസ്റ്ററിൽ മാത്തമാറ്റിക്സിന് പൂജ്യം മാർക്കാണ് ലഭിച്ചത്.
ആര്യക്ക് എന്തറിയാം, ആര്യക്ക് എവിടെയൊക്കെയാണ് കണക്കിൽ തെറ്റ് പറ്റാറ്?
എന്ത് ഗീർവാണം അടിക്കുന്നതിന് യാതൊരു മടിയുമില്ലാത്ത ഒരു പെൺകുട്ടിയാണ് ആ, നമ്മുടെ മേയർ എന്നുള്ളത് ഞാൻ ആലോചിച്ചു. അവൻ പൂജ്യം മാർക്ക് ലഭിച്ച ഒരാൾ ഞാൻ ഭാവിയിൽ I P S എന്ന് പറയുകയും ഞാൻ I P S ആകാനായിട്ട് കൈരളി ചാനൽ അവർക്ക് ആശംസകൾ നേടുകയും ചെയ്തപ്പോൾ തന്നെ ഈ പോക്ക് പന്തികേടാണെന്ന് തോന്നി. ആ പന്തികേട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ.